ഹലോ, ഏവർക്കും സ്മാർട്ട് പി എസ് സി ഓൺലൈനിലേക്ക് സ്വാഗതം. സെക്രട്ടറി അസിസ്റ്റന്റിൻ്റെ ക്ലാസ്സും മൂന്നാമത്തതാണ്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പൊതുഭരണം എന്താണെന്നും പിന്നെ quasi judicial സ്ഥാപനങ്ങൾ, അതായത് അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങൾ എന്താണെന്നാണ് പഠിക്കാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ്, ധാരാളം ചോദ്യങ്ങളൊക്കെ വരുന്നൊരു പോർഷനാണ്. അപ്പം നന്നായി ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. ഇതിൽ എഴുതി പഠിക്കാനൊന്നും ഒന്നുമില്ല കേട്ടോ. കുറച്ച് വർഷങ്ങളൊക്കെ പറയുന്നത് അത് മാത്രമേ ഉള്ളൂ. കുറച്ച് ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്. ബാക്കി പറയുന്നത് മൊത്തം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് മനസ്സിലാക്കി തന്നെ പോവുക. അത് നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. താഴെ പറയുന്നതിൽ പൊതുഭരണവുമായി ബന്ധമില്ലാത്ത ഏതാണ് ചോദ്യം. ഓക്കെ, നിങ്ങൾ കേട്ടിരുന്നാൽ മതി. കേട്ടിട്ട് ഇപ്പം ഞാൻ ഓരോ ഒന്നോ രണ്ടോ മൂന്നോ നാലോ സ്റ്റേറ്റ്മെൻറ്റുകൾ പറയും. അതിൽ ഒന്ന് ബന്ധമുണ്ടെങ്കിൽ ടിക്കിടുക, രണ്ട് ബന്ധമുണ്ടെങ്കിൽ ടിക്കിടുക, ഇല്ലാത്തതിന് ഇൻറ്റു ഇടുക. ആ രീതി ചെയ്താൽ മതി കേട്ടോ. കേട്ടിരുന്നോണേ. പൊതുഭരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പൊതുഭരണത്തിന് ഇംഗ്ലീഷൊക്കെ അറിയാലോ.
പൊതുഭരണത്തിന്
പൊതുഭരണത്തിന് ഇംഗ്ലീഷ് എന്തുവാടായി? ഗവർണൻസോ? Public administration. Public administration കേട്ടോ, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ. ഓക്കെ, ശരി. പൊതുഭരണത്തിനുമായിട്ട് ബന്ധപ്പെട്ടത് ബന്ധപ്പെടാത്ത നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഗവൺമെന്റ് നയങ്ങൾ രൂപപ്പെടുത്തുന്നു. ഗവൺമെന്റ് നയങ്ങൾ രൂപപ്പെടുത്തുന്നു. ബന്ധമുണ്ടെങ്കിൽ ടിക്കിടുക, ബന്ധമില്ലെങ്കിൽ ഇൻറ്റുടുക. ഗവൺമെന്റ് നയങ്ങൾ രൂപപ്പെടുത്തുന്നു. ഓക്കെ. രണ്ടാമത്തത്, ജനക്ഷേമം ഉറപ്പാക്കുന്നു. ജനക്ഷേമം ഉറപ്പാക്കുന്നു. ജനക്ഷേമം ഉറപ്പാക്കുന്നു. മൂന്നാമത്തത്, സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നു. സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നു. നാലാമത്തത്, ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു. ഓക്കെ, ഇതിലേതാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് ബന്ധപ്പെടാത്തതെന്ന് കണ്ടെത്തണം. താങ്കളുടെ ഉത്തരം
ഇവയൊന്നുമല്ല.
ഇവയൊന്നും അല്ലെന്നാണ് താങ്കളുടെ ഉത്തരം. ഓക്കെ, അവിടെ ആദിശ്
എല്ലാം ശരിയാണ്.
ഒന്ന്, അതായത് ഇതെല്ലാം ബന്ധപ്പെടാത്തതാണ്,
എല്ലാം ബന്ധപ്പെട്ട്.
എല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അവിടെ രാഗി എന്താ? ആ, അതാണ്. അതായത് ഈ പറയുന്ന എല്ലാം പൊതുഭരണമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ് അല്ലേ? ഓക്കെ, അതായത് ഇവയൊന്നും അല്ല എന്നാണ് എൻ്റെ ആൻസർ. ഓക്കെ, ഇവയൊന്നും ഇവയൊന്നും അല്ല.
അല്ല.
ഓക്കെ, ശരി. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ് പൊതുഭരണം അല്ലെങ്കിൽ എന്താണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്നാണ്. ഇതിന് നമ്മൾ ബേസ് ആയിട്ട് കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. പക്ഷേ plus two level, degree level, പിന്നെ ടെൻത്ത് മെയിൻസിൻ്റെ ഇപ്പോഴത്തെ ഒരു ലെവൽ വെച്ചിട്ട് ആ ചോദ്യങ്ങളല്ല ചോദിക്കുന്നത്. നമ്മൾ ബേസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, അതല്ല ചോദിക്കുന്നത്. കുറച്ചൊരു അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പോകുന്നത്, നോക്കാൻ പോകുന്നത്. ഓക്കെ, ശരി. എന്താണ് പൊതുഭരണമെന്ന് പറഞ്ഞു തരാം. എന്താണ് പൊതുഭരണമെന്ന് നമ്മൾ എസ് സി ആർ ടി പത്താം ക്ലാസ്സിൽ പറയുന്നുണ്ട്. ഓക്കെ, ശരി, കേട്ടിരിക്കുക. രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങളും ഗവൺമെന്റിന്റെ നയപരിപാടികളും വികസന പദ്ധതികളും നടപ്പിലാക്കുന്നതിന് ഭൗതിക സാഹചര്യങ്ങളും മനുഷ്യവിഭവവും ഫലപ്രദമായി വിനിയോഗിക്കുന്നതിന് അറിയപ്പെടുന്ന പേരാണെന്ത്?
പൊതുഭരണം. ഓക്കെ, അപ്പം രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങൾ, അതായത് നിയമ നിലവിലുള്ള നിയമങ്ങൾ, ഗവൺമെന്റിന്റെ നയപരിപാടികൾ, ഗവൺമെന്റിന്റെ നയപരിപാടികൾ, വികസന പദ്ധതികൾ, എന്താണ് വികസന പദ്ധതികൾ, ഇതൊക്കെ നടപ്പിലാക്കേണ്ടത് നമ്മുടെ രാജ്യത്ത്.
നിയമങ്ങൾ, നയപരിപാടികൾ, വികസന പദ്ധതികൾ,
നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള കുറേ നിയമങ്ങളുണ്ട്, അത് നടപ്പിലാക്കണം.
ഗവൺമെന്റിന്റെ
ഗവൺമെന്റിന്റെ നയപരിപാടികൾ അതും എന്ത് ചെയ്യണം?
നടപ്പിലാക്കണം
നടപ്പിലാക്കണം. അതുപോലെ തന്നെ വികസന പദ്ധതികളും എന്ത് ചെയ്യണം?
നടപ്പിലാക്കണം.
നടപ്പിലാക്കണം. മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ നടപ്പിലാക്കുന്നതിന് ഭൗതിക സാഹചര്യങ്ങളും മനുഷ്യവിഭവവും ഫലപ്രദമായി വിനിയോഗിക്കണം. മനസ്സിലായോ? ഇതൊക്കെ നടപ്പിലാക്കുന്നതിന് എന്തൊക്കെ ഭൗതിക സാഹചര്യങ്ങളും മനുഷ്യവിഭവങ്ങളും ഫലപ്രദമായിട്ട് എന്ത് ചെയ്യണം?
ഭൗതിക സാഹചര്യവും മനുഷ്യ ഉപയോഗ
ഉപയോഗിക്കണം. അതിനെ പറയുന്ന പേരാണ് പൊതുഭരണം.
പൊതുഭരണം.
മനസ്സിലായോ? പൊതുഭരണം അല്ലെങ്കിൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ. അപ്പൊ എന്താണ് പൊതുഭരണം അല്ലെങ്കിൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ?
രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങളും
ആ രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങളും ഗവൺമെന്റ് നയപരിപാടികളും വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് ഭൗതിക സാഹചര്യങ്ങളും മനുഷ്യവിഭവങ്ങളും ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനെ പറയുന്ന പേരാണ് പൊതുഭരണം അല്ലെങ്കിൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ.
ഗവൺമെന്റിന്റെ വികസന പദ്ധതികളും ഭൗതികമായ administration.
ആരാണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ പിതാവ്?
Woodrow Wilson.
ആ പൊതുഭരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി നമ്മൾ പഠിച്ചിട്ടുണ്ട്, വുഡ്രോ വിൽസൺ. ആരാണ്?
Woodrow
Woodrow Wilson. League of Nation കേട്ടിട്ടില്ലേ നിങ്ങൾ? ലീഗ് ഓഫ് നേഷൻ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം, ഒന്നാം ലോക മഹായുദ്ധം എപ്പോഴാ?
ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പതിനെട്ട്.
ആ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പതിനെട്ട് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം രൂപം കൊണ്ട ഒരു സർവ്വ രാജ്യ സഖ്യം, അതായത് അന്താരാഷ്ട്ര സംഘടന, അത് തന്നെയാണ് എന്ത്? League of Nation.
League of Nation.
League of നേഷന്റെ രൂപീകരണത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ആര്?
Woodrow Wilson.
Woodrow Wilson. ആ വ്യക്തി തന്നെയാണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ പൊതുഭരണത്തിന്റെ പിതാവ്. അപ്പൊ ആരാണ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ പൊതുഭരണത്തിന്റെ പിതാവ്?
Woodrow Wilson.
Woodrow Wilson. Okay, Indian public administration അല്ലെങ്കിൽ ഇന്ത്യൻ പൊതുഭരണത്തിന്റെ പിതാവ് ആരാ?
Paul Chapel
ആ Paul H Appleby, Professor Paul H Appleby, Professor Paul H Appleby.
Appleby. Appleby.
Okay, അങ്ങനെയാണെങ്കിൽ ചോദ്യം താങ്കളോട്, ജിതിനോടാണ്. ഓക്കെ, ഇന്ത്യൻ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ പിതാവ് ആരാ?
Rajiv Gandhi.
Yes, Rajiv Gandhi. Correct answer ആണ്. ഇന്ത്യൻ ഇൻഫർമേഷൻ ടെക്നോളജി അതിന്റെ മലയാളം എന്താ?
Indian വിവര സാങ്കേതിക വിദ്യ.
വിവര സാങ്കേതിക വിദ്യ. ഇന്ത്യൻ വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജീവ് ഗാന്ധിയാണ്. ആരാണ്? രാജീവ് ഗാന്ധി. സ്നേഹയോടാണ് ചോദ്യം. ഓക്കെ, ആരാണ് ഇന്ത്യൻ ഫോറിൻ പോളിസിയുടെ പിതാവ്? Father of Indian foreign policy. ആ ചോദ്യം നമുക്ക് രേഷ്മ ആർ സിയിലേക്ക് കൈമാറാം. ഓക്കെ, രേഷ്മ ആർ സി പറ. ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ വിദേശ നയം, ഫോറിൻ പോളിസി എന്ന് വെച്ചാൽ എന്താണ്? വിദേശ നയം. വിദേശ നയത്തിന്റെ പിതാവ് എന്നറിയ, കുട്ടി ശ്രദ്ധിക്കും കുട്ടി പ്ലീസ്. ഇന്ത്യൻ വിദേശ നയത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ ഫോറിൻ പോളിസിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരെയാണ്?
ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റുവിനെയാണ്. ആരെയാണ്?
ജവഹർലാൽ
ജവഹർലാൽ നെഹ്റുവിനെയാണ്. ചോദ്യം മനുവിനോടാണ്. ആരാണ് ഇന്ത്യൻ സിവിൽ സർവീസിന്റെ പിതാവ്? കോൺവാലിസ്. കോൺവാലിസ് ആണ് ഇന്ത്യൻ സിവിൽ സർവീസിന്റെ പിതാവ്.
പിതാവ്.
ഓക്കെ, ചോദ്യം ആര്യയോടാണ്. ആരാണ് ഓൾ ഇന്ത്യ സർവീസിന്റെ പിതാവ്? ഓൾ ഇന്ത്യ സർവീസ് അല്ലെങ്കിൽ അഖിലേന്ത്യാ സർവീസിന്റെ പിതാവ് ആരാണ്?
പട്ടേൽ. ഏത് പട്ടേൽ? സർദാർ വല്ലഭായ് പട്ടേൽ. ഓക്കെ, നാല് ചോദ്യ ഉത്തരം താങ്കളൊന്ന് പറഞ്ഞേ. ഇവിടെ നിങ്ങൾ തല ആട്ടുന്നുണ്ടായിരുന്നല്ലോ, പറഞ്ഞേ.
ഇന്ത്യൻ വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് രാജീവ് ഗാന്ധി.
ആ വിവര സാങ്കേതിക വിദ്യയുടെ പിതാവ് രാജീവ് ഗാന്ധി.
ആ ഇന്ത്യൻ വിദേശ നയത്തിന്റെ പിതാവ് ശില്പി
ആ വിദേശ പിതാവ് ശില്പിയൊക്കെ ഒരാൾ തന്നെ. ആ ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു. ഏഹ്, അയ്യോ, കോൺവാലിസ്.
ആ കോൺവാലീസിന്റെ ചോദ്യം.
ഇന്ത്യൻ സിവിൽ സർവീസിന്റെ പിതാവ് ഏഹ്, സർദാർ വല്ലഭായ് പട്ടേൽ അഖിലേന്ത്യാ സർവീസിന്റെ പിതാവ് സർദാർ വല്ലഭായ് പട്ടേൽ.
ഇന്ത്യൻ സിവിൽ സർവീസിന്റെ പിതാവ് കോൺവാലീസ്. അഖിലേന്ത്യാ സർവീസിന്റെ പിതാവ് സർദാർ വല്ലഭായ് പട്ടേൽ. ഓക്കെ, ശരി, അത് മാത്രമേ പറഞ്ഞു. ശരി, അപ്പം പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്താണെന്ന് മനസ്സിലായി, ഫാദർ ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ മനസ്സിലായി. Father of Indian public administration ആരാ?
പോളച്ചാപ്പിൾ പോളച്ചാപ്പിൾ
പോൾ എച്ച് ആപ്പിൾബി. ആരാണ്? പോൾ എച്ച് ആപ്പിൾബി. വെറും പോൾ എച്ച് ആപ്പിൾബി അല്ല, professor Paul H Appleby.
professor
Professor Paul H Appleby.
Appleby.
Okay, ഞാനൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറയുകയാണ്. ജനാധിപത്യം കൂടുതൽ ഫലപ്രദവും കാര്യക്ഷമവുമാകുന്നത് പൊതുഭരണത്തിലൂടെയാണ്. ശരിയാണോ തെറ്റാണ്?
ശരിയാണ്.
ജനാധിപത്യ ഭരണം കൂടുതൽ ഫലപ്രദവും കാര്യക്ഷമവും ആവുന്നത് പൊതുഭരണത്തിലൂടെയാണ്.
അതെ.
അതല്ലേ? അതല്ലേടാ? അത് ശരിയാണ്, അത് ശരിയാണ്. അഡ്മിനിസ്ട്രേഷൻ എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ് ഉണ്ടായത്?
ഒരു ഗ്രീക്ക്.
അല്ല, അഡ്മിനിസ്ട്രേഷൻ ലാറ്റിൻ, ഗ്രീക്ക് അല്ലെങ്കിൽ ലാറ്റിൻ ആയിരിക്കുമല്ലോ.
ലാറ്റിൻ. ഉം, അതെ.
അങ്ങനെ കറക്കി കുത്തിയല്ലേ? എപ്പോഴും ശരിയാവണമെന്നില്ല. അല്ല, നിനക്ക് ആദ്യമേ തെറ്റി. നീ ആദ്യം ഗ്രീക്കല്ലേ പറഞ്ഞത്?
അവൻ ഫ്രഞ്ച് പറഞ്ഞു.
ആ ഫ്രഞ്ച് അടിച്ച് കൊല്ലവനെ.
ആ മറ്റേ ഫ്രാൻസ്.
ഓക്കെ ഓക്കെ, ക്ലിയർ ആണല്ലോ. ശരി, അപ്പൊ അഡ്മിനിസ്ട്രേഷൻ എന്ന പദത്തിന്റെ പദം ഏത് ഭാഷയിൽ നിന്നാണ്ടാ?
ലാറ്റിൻ.
ലാറ്റിൽ നിന്നാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പൊ പൊതുഭരണത്തിന്റെ പ്രാധാന്യം നമ്മൾ ആ പറഞ്ഞ ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ടായിരുന്നു. എന്താണ് പൊതുഭരണത്തിന്റെ പ്രാധാന്യം? ആ നാല് കാര്യങ്ങൾ. ഒന്നാമത്തത് ഗവൺമെന്റ് നയങ്ങൾ രൂപപ്പെടുത്തുന്നു.
ഗവൺമെന്റ് നയങ്ങൾ രൂപ രൂപപ്പെടുത്തുന്നു രൂപപ്പെടുത്തുന്നു മുൻ
ഗവൺമെന്റ് നയങ്ങൾ രൂപപ്പെടുത്തുന്നു. രണ്ട്, ജനക്ഷേമം ജനക്ഷേമം ഉറപ്പാക്കുന്നു. ജനക്ഷേമം ഉറപ്പാക്കുന്നു.
ഉറപ്പാക്കുന്നു.
മൂന്ന്, സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നു.
സേവനങ്ങളും ലഭ്യമാക്കുന്നു ലഭ്യമാക്കുന്നു
സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നു. നാല്, ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു.
പരിഹാരം പരിഹാരം
ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു. അപ്പൊ ഇതൊക്കെയാണ് എന്ത്? പൊതുഭരണത്തിന്റെ പ്രാധാന്യം. പൊതുഭരണത്തിന്റെ പ്രാധാന്യം ഒന്ന് പറ.
പ്രാധാന്യം. ഗവൺമെന്റ് നയങ്ങൾ രൂപപ്പെടുത്തുന്നു, സാധനങ്ങളും സേവനങ്ങളും ലഭ്യമാക്കുന്നു, ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു.
ഗവൺമെന്റ് നയം രൂപപ്പെടുത്തുന്നു, സാധനങ്ങളും സേവനം ലഭ്യമാക്കുന്നു, ജനകീയ പ്രശ്ന പരിഹാരം കാണുന്നു.
ഇന്നൊന്നും കൂടെ ഉണ്ടായിരുന്നു.
ഒന്നും കൂടെ ഉണ്ടായിരുന്നു.
രണ്ടാമത് പറഞ്ഞത്
ആ ജായി തുടങ്ങി അമ്മിൽ അവസാനിക്കുന്നതിന്റെ വാക്ക് വെച്ചിട്ടാണ് ജനാധിപത്യം.
ജനാധിപത്യം അല്ല, അല്ലേ, ജനക്ഷേമം ഉറപ്പാക്കുന്നു.
തലയടിച്ച് തിരിക്കും ഞാൻ. ആ ആ ജനക്ഷേമം ഉറപ്പാക്കുന്നു. മനസ്സിലായില്ല? അപ്പൊ ആ നാല് പോയിന്റ് ഓർത്ത് വെച്ചോണേ. ഗവൺമെന്റ് നയങ്ങൾ രൂപപ്പെടുത്തുന്നു, ജനക്ഷേമം ഉറപ്പാക്കുന്നു, സാധനങ്ങളും സേവനം ലഭ്യമാക്കുന്നു, ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു.
ജനകീയ പരിഹാരം കാണുന്നു.
അപ്പൊ ഇതൊക്കെയാണ് പൊതുഭരണത്തിന്റെ
പ്രധാന
പ്രാധാന്യം. പ്രാധാന്യം. ഓക്കെ, ഇനി പൊതുഭരണത്തിലൂടെ നമ്മുടെ ഗാന്ധിജി ലക്ഷ്യമിട്ടത് എന്താണ്?
ഒരു
ആ പൊതുഭരണത്തിലൂടെ ഗാന്ധിജി ലക്ഷ്യമിട്ടത് എല്ലാവരുടെയും താല്പര്യ സംരക്ഷണം. എല്ലാവരുടെയും താല്പര്യ സംരക്ഷണം.
താല്പര്യ സംരക്ഷണം
എല്ലാവരുടെയും താല്പര്യ സംരക്ഷണം. കൂടുതൽ പരിരക്ഷയും പരിഗണനയും വേണ്ടവർക്ക് പ്രത്യേകമായ പരിരക്ഷയും പരിഗണനയും കൊടുക്കണം. മനസ്സിലായ? എല്ലാവരുടെയും താല്പര്യം എന്ത് ചെയ്യണം?
സംരക്ഷിക്കുക.
സംരക്ഷിക്കണം. അത് മാത്രമല്ല, കൂടുതൽ പരിഗണനയും പരിരക്ഷയും വേണ്ടവർക്ക് എന്ത് ചെയ്യണം?
കൂടുതൽ കൂടുതൽ ഉം.
അത് കൊടുക്കണം. മനസ്സിലായ? ഗാന്ധിജി പറഞ്ഞു എല്ലാവരുടെയും താല്പര്യം സംരക്ഷിക്കണം. അത് മാത്രമല്ല, ആർക്കെങ്കിലും കൂടുതൽ പരിഗണനയും പരിരക്ഷയും വേണമെങ്കിൽ എന്ത് ചെയ്യണം?
അത് കൊടുക്കണം.
അത് കൊടുക്കണം. ഓക്കെ, നീ ഒന്ന് പറഞ്ഞോ.
എല്ലാവരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കണം.
ആ,
കൂടുതൽ പരിഗണനയും ഇതും വേണ്ടവർക്ക് അത് കൊടുക്കണം.
ഏത് ഇത് പരിരക്ഷയും
ആൻസർ.
പരിരക്ഷയും
അയ്യോ, പരിഗണനയും.
ആ പരിഗണന വേണ്ടവർക്ക് അത് കൊടുക്കണം. ഇതാണ് ഗാന്ധിജിയുടെ ആ ഗാന്ധിജിയുടെ പൊതുഭരണത്തെക്കുറിച്ചുള്ള സങ്കല്പം. ഓക്കെ ആണല്ലോ. ശരി, ആ സങ്കല്പം എന്ന് പറഞ്ഞപ്പോഴാണ് ഇനി ഒരു ചോദ്യം ചോദിക്കാനുള്ള ആളുണ്ട്.
രാജ്യത്തെ ചോദിച്ചു.
ചോദിച്ചു. ഓക്കെ, അപ്പോൾ ഒന്നിനെ തുടങ്ങാം. ആ ആദിശനെ ചോദിച്ചു. ഇവിടെ ജിതിൻ, ഇതിനെ ചോദ്യം ഇതാണ്: ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങളെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ പരാമർശിക്കുന്നുണ്ടോ ഇല്ലേ?
ഉണ്ട്.
ഉണ്ട്.
അല്ല,
ഏത് ഭാഗത്തിലാ?
നാല്
നാലില്. നാലിൽ എന്താണ്?
നിർദ്ദേശക.
ആ നിർദ്ദേശക തത്വങ്ങൾ. മനസ്സിലായ?
അതെ, ശരിയാണ്.
ശരിയാണോ അദ്ദേഹം പറഞ്ഞത്? ശരിയാണ്. ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പം മനസ്സിലായ? ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങളെ കുറിച്ച് പറയുന്നത് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് രൂപപ്പെടുത്തിയിരിക്കുന്നതാണ് ഏത്? നിർദ്ദേശക തത്വങ്ങളും. ആ നിർദ്ദേശക തത്വങ്ങൾ നമ്മൾ പറയും മാർഗനിർദ്ദേശക തത്വങ്ങൾ അല്ലേ?
നിർദ്ദേശക തത്വങ്ങൾ.
Directive principles of the
Constitution,
state policy എന്ന് പറയും. മനസ്സിലായി? Directive principles of the state policy.
state policy,
Okay എന്ന് പറയുന്നതാണ് എന്ത്? ആ മാർഗനിർദ്ദേശക തത്വങ്ങൾ.
മാർഗനിർദ്ദേശക തത്വങ്ങൾ.
ഓക്കെ, അപ്പൊ അതിലാണ് എന്തിനാ പറയുന്നത്, എന്തിനെ കുറിച്ച് പറയുന്നത്?
ക്ഷേമ ക്ഷേമരാഷ്ട്ര പറയുന്നത്.
ഗാന്ധിജിയുടെ ക്ഷേമരാഷ്ട്ര സങ്കല്പങ്ങളെ കുറിച്ച് എന്ത് ചെയ്യുന്നത്? പറയുന്നത്. ഓക്കെ, അപ്പൊ അത് ഓർത്തിരിക്കുക. ഇനി ഇന്ത്യയിൽ ആധുനിക രീതിയിലുള്ള പൊതുഭരണ സംവിധാനം നിലവിൽ വന്നത് ഏത് വിദേശ ഭരണ കാലഘട്ടത്തിലാണ്? ആധുനിക രീതിയിലുള്ള പൊതുഭരണ സംവിധാനം നിലവിൽ വന്നത് ആരാ കാലഘട്ടത്തിലായിരിക്കും? കൂടുതൽ പഠിച്ച ബ്രിട്ടീഷുകാരല്ലേ?
ബ്രിട്ടീഷ്
ബ്രിട്ടീഷ് കാലഘട്ടത്തിലാണ്. അപ്പൊ ബ്രിട്ടീഷ് കാലഘട്ടത്തിലാണ് ആധുനിക രീതിയിലുള്ള എന്ത് നിലവിൽ വന്നത്? പൊതുഭരണ സംവിധാനം നിലവിൽ വന്നത്.
പൊതുഭരണം.
അപ്പൊ മനസ്സിലായ അത്രയും കാര്യങ്ങൾ? ഓക്കെ, ശരി, ഒന്ന് വായിച്ചു അത്രയും കാര്യങ്ങൾ ഒന്ന് പോസിറ്റേടാ. ശരി, അടുത്ത നമ്മൾ പഠിക്കാനുള്ളത് Indian Institute of Public Administration. എന്താണ് Indian Institute of Public Administration?
Indian Institute of Public
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് എന്ത് ഫോം ചെയ്യുന്നത്?
Indian
Indian Institute of Public Administration സ്ഥാപിതമാകുന്നുണ്ട്. അപ്പോൾ Indian Institute of Public Administration സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മാർച്ച് ഇരുപത്തി ഒമ്പത്.
ആയിരത്തി തൊള്ളായിരത്തി
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മാർച്ച് ഇരുപത്തി ഒമ്പത്.
മാർച്ച് ഇരുപത്തൊമ്പത്.
ഇതിന് നേതൃത്വം കൊടുത്ത പ്രധാനമന്ത്രി ആരുടെ?
ജവഹർലാൽ നെഹ്റു.
എടാ, ആ സമയത്ത് പ്രധാനമന്ത്രി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ അറുപത്തിനാല് വരെയും ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു?
ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു. അപ്പൊ രൂപം കൊണ്ട വർഷം, തീയതി അൻപത്തിനാല് മാർച്ച് ഇരുപത്തി ഒമ്പത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മാർച്ച് ഇരുപത്തൊമ്പത്.
ഇത് രൂപീകരിക്കുന്ന നേതൃത്വം കൊടുത്ത പ്രധാനമന്ത്രി ആരാണ്?
ജവഹർലാൽ
ജവഹർലാൽ നെഹ്റു. ഓക്കെ, ഇത് എവിടെയാ സ്ഥിതി ചെയ്യുന്നത്?
New Delhi.
Public administration, Indian Institute of Public Administration സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹി.
ന്യൂഡൽഹി.
അപ്പൊ മൂന്ന് പോയിന്റ്, അൻപത്തിനാല് മാർച്ച് ഇരുപത്തി ഒമ്പത്, ജവഹർലാൽ നെഹ്റു, ന്യൂഡൽഹി.
മാർച്ച് ഇരുപത്തൊമ്പത്.
ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റീസ് ആക്ടിന് കീഴിലാണ് Indian Institute of Public Administration സ്ഥാപിച്ച് സ്ഥാപിക്കപ്പെട്ടത്. മനസ്സിലായോ? ഏത് വർഷത്തെ?
ആയിരത്തി എണ്ണൂറ്റി അറുപത്
ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റീസ് ആക്ട്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റീസ് ആക്ടിന് കീഴിലാണ് Indian Institute of Public Administration എന്ത് ചെയ്തത്?
സൊസൈറ്റീസ് ആക്ട് സ്ഥാപിതമായത്.
സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പ്രൊഫസർ പോൾ എച്ച് ആപ്പിൾബിയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു സർവേയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ പറയുന്ന Indian Institute of Public Administration എന്ത് ചെയ്തത്? സ്ഥാപിതമായത്. ഓക്കെ, അപ്പൊ ഏത് വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നില് മൂന്നില് പോളച്ച് ആപ്പിൾബി
അമ്പത്തി മൂന്നില് ആരുടെ നേതൃത്വത്തിൽ ഒരു സർവേ നടന്നു? പോൾ എച്ച് ആപ്പിൾബി. നമ്മൾ പറഞ്ഞു പൊതു ഇന്ത്യൻ പൊതുഭരണത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന പോൾ എച്ച് ആപ്പിൾബിയുടെ നേതൃത്വത്തിൽ ഒരു സർവേ നടന്നു.
ആപ്പിൾബിയുടെ നേതൃത്വത്തിൽ
ആ സർവേയുടെ ഫലമായിട്ടാണ് എന്ത് ചെയ്തത്?
Indian Institute Public Administration
Indian Institute of Public Administration രൂപം കൊണ്ടത്. മനസ്സിലായി? അപ്പൊ അത്രയാണ് അതിനെക്കുറിച്ച് ഓർത്തിരിക്കേണ്ടത്. വർഷം ഡേറ്റ് എന്ന് പറഞ്ഞേ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് മാർച്ച് ഇരുപത്തി ഒമ്പത്
അമ്പത്തിനാല് മാർച്ച് ഇരുപത്തി ഒമ്പത്. ഓക്കെ, എവിടെ സ്ഥിതി ചെയ്യുന്നു?
ന്യൂഡൽഹി.
ന്യൂഡൽഹി സ്ഥിതി ചെയ്യുന്നു. ആ ആരായിരുന്നു നേതൃത്വം കൊടുത്ത പ്രധാനമന്ത്രി?
ജവഹർലാൽ നെഹ്റു.
ആ അപ്പൊ അതിന്റെ രൂപീകരണത്തിന് നേതൃത്വം കൊടുത്ത പ്രധാനമന്ത്രി ആരെന്ന് കേട്ടാൽ ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ
ഓക്കെ, പിന്നെ നമുക്ക് ഒരു ആക്റ്റും പിന്നെ ഒരു വ്യക്തിയുടെ പേരും പഠിക്കാൻ പറയുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റീസ് ആക്റ്റും ആ ആക്ട് പ്രകാരമാണ് സ്ഥാപിക്കപ്പെട്ടത്.
എണ്ണൂറ്റി അറുപത് സൊസൈറ്റീസ് ആക്ട് ആയിരത്തി
അത് മാത്രമല്ല ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നില് പോൾ എച്ച് ആപ്പിൾബിയുടെ നേതൃത്വത്തിൽ നടന്ന സർവേ പ്രകാരമാണ് എന്ത് ചെയ്തത്?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നില് പോളച്ച് ആപ്പിൾബിയുടെ സർവേ സർവേ പ്രകാരം
രൂപം കൊണ്ടത്. അപ്പൊ അത്രയും ഈ ഒരു പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, അതായത് എന്ത് Indian Institute of Public അഡ്മിനിസ്ട്രേഷനെ കുറിച്ച് എന്ത് ചെയ്യുക?
public administration
ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത് പബ്ലിക് അഫയേഴ്സ് സെന്റർ. എന്താണ് പബ്ലിക് അഫയേഴ്സ് സെന്റർ? ഇതൊക്കെ ചോദിച്ചതാ, പബ്ലിക് അഫയേഴ്സ് സെന്റർ. ഓക്കെ, ഈ പബ്ലിക് അഫയേഴ്സ് സെന്റർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് സ്ഥാപിതമായത്. ഏത് വർഷമാണ് സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് സ്ഥാപിതമായത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്
ഓക്കെ ആണല്ലോ. ഈ പബ്ലിക് അഫയേഴ്സ് സെന്റർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പ്രീവിയസ് ചോദ്യമാണ്. Public affairs centre New Delhi നഹി.
New Delhi. Bangalore.
Yes, Bangalore, right answer. കണ്ട, ഞങ്ങളുടെ ബുദ്ധി വിമാനമാണ് കേട്ടാ. ഓക്കെ, ഏ
ഇതുണ്ടല്ലേ
എന്താണ്? അല്ല, ഞാൻ ഇടയ്ക്കൊരു വീട്ടിൽ നിന്ന് കമന്റാണ്, കുട്ടികളിങ്ങനെ എടാ പോടാന്ന് വിളിക്കുന്നത് ശരിയല്ലെന്ന്. അപ്പൊ അതുകൊണ്ട് ഞാനിനി താങ്കളെ താങ്കളെന്നായിരിക്കും എന്ത് ചെയ്യുന്നത്, അദ്ദേഹം ഇദ്ദേഹം എന്നൊക്കെ എനിക്ക് അഭിസംബോധന ചെയ്യാൻ പോകുന്നത്.
അദ്ദേഹം
ഓക്കെ, അതൊക്കെയാണ് ആൾക്കാർ നോക്കണത്. മനസ്സിലായില്ലേ?
കമന്റ് വന്നാ
ഓ, കുട്ടികളിങ്ങനെ എടാ പോടാന്ന് വിളിക്കുന്നത് എന്തിനാ, അപ്പൊ അവർക്ക് പേരില്ലെന്നൊക്കെ പറഞ്ഞ കമന്റ് വന്നിട്ടുണ്ട്. മറ്റേ ഒരു പഴഞ്ചൊല്ലുണ്ട്, ക്ഷീരമുള്ളൊരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം.
ചുവട്ടിലോ അല്ല, അയ്യോ,
മനസ്സിലായി? അങ്ങനെ ഒരു പഴഞ്ചൊല്ലിട്ടുണ്ടോ? ഓക്കെ, അതിന്റെ അർത്ഥം അറിയോ നിനക്ക്? പോടാ, അയ്യോ പോടാ, സോറി, താങ്കളൊന്ന് പോയി. ഓക്കെ, ശരി. ആ അപ്പം മനസ്സിലായ പിള്ളേരെ, അപ്പൊ public affairs index, public affairs index പുറത്തുവിടുന്ന ആരാണ്?
പബ്ലിക് അഫയേഴ്സ് സെന്റർ ആണ്.
ആ പബ്ലിക് അഫയേഴ്സ് സെന്റർ ആണ്. മനസ്സിലായ? അപ്പൊ മൂന്ന് പോയിന്റ് പഠിച്ചേ. പബ്ലിക് അഫയേഴ്സ് സെന്റർ സ്ഥാപിതമായ വർഷം തൊണ്ണൂറ്റി നാല്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ബാംഗ്ലൂർ.
എവിടെ സ്ഥിതി ചെയ്യുന്നു? ബാംഗ്ലൂരിൽ സ്ഥിതി ചെയ്യുന്നു. എന്ത് പുറത്തുവിടുന്നു?
Public affairs affairs in index
Public affairs index. Public affairs index. Public affairs index എന്ന് കേട്ടോണ്ട് നിങ്ങൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ പിറകെ പോകരുത്. അത് പുറത്തുവിടുന്ന ആരാണ്?
പബ്ലിക് അഫയേഴ്സ് സെന്റർ ആണ്. പബ്ലിക് അഫയേഴ്സ് സെന്റർ ആണ്.
സെന്റർ
ഓക്കെ, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിനാല് Bangalore.
ബാംഗ്ലൂരിൽ.
Okay, public affairs centre സ്ഥാപിച്ചത് ഡോക്ടർ സാമുവൽ പോൾ. ആരാണ്? ഡോക്ടർ സാമുവൽ Paul ആണ് സ്ഥാപിച്ചത്.
Samuel
ഓക്കെ, ഇപ്പോഴത്തെ ചെയർപേഴ്സൺ ആരെന്ന് കേട്ടാൽ doctor A Ravindra I A S ആണ്. Doctor A Ravindra I A S. Doctor A Ravindra I A S. Okay, അപ്പോൾ Indian Institute of Public Administration മനസ്സിലായി, മനസ്സിലായില്ലേ? ഓക്കെ, പബ്ലിക് അഫയേഴ്സ് സെന്ററും മനസ്സിലായി. ഓക്കെ, ഡോക്ടർ സാമുവൽ പോൾ സ്ഥാപിച്ചു. ഇപ്പോഴത്തത് ചെയർമാൻ ആരാണ്?
doctor A A Ravindra
Doctor A Ravindra I A S. Okay അല്ലേ? ശരി, അപ്പോൾ അത്രയും നിങ്ങൾക്ക് മനസ്സിൽ. ഇവിടെ പോണ്ട, കോലി പോണ. ഓ കേറാം. അപ്പോൾ അത്ര മനസ്സിലായല്ലോ. ഓക്കെ അല്ലേ? പബ്ലിക് അഫയേഴ്സ് സെന്റർ മനസ്സിലായി, Indian Institute of Public Administration മനസ്സിലായി. ഓക്കെ, ശരി. പൊതുഭരണം എന്നാൽ ഗവൺമെന്റ് ഭരണത്തെ സംബന്ധിക്കുന്നതാണ്. ആരുടെ വാക്കുകളാണ്? പ്രിയ ചോദ്യം.
N
ഗ്ലാഡൻ കേട്ടോ, എൻ ഗ്ലാഡന്റെ വാക്കുകളാണ്. പൊതുഭരണം എന്നാൽ ഗവൺമെന്റ് ഭരണത്തെ സംബന്ധിക്കുന്നതാണെന്ന് പറഞ്ഞ ആരാണ്?
N N Glad
N Gladden. ആരാണ്? എൻ Gladden ആണ് പറഞ്ഞത്. നിങ്ങൾ എന്തെങ്കിലും നടപ്പിലാക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്തെങ്കിലും നടപ്പിലാക്കുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ട പാവപ്പെട്ടവനും നിസ്സഹായനുമായ ഒരുവന്റെ മുഖം ഓർക്കുക. ഒരുവന്റെ മുഖം ഓർക്കുക.
ഓർക്കുക.
ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആ പാവപ്പെട്ടവന് എങ്ങനെ സഹായകമാവുമെന്ന് സ്വയം ചോദിക്കുക. ആരുടെ വാക്കുകളാണ്?
ഗാന്ധിജി.
മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ് കേട്ടോ. അതായത് നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുള്ള ഏറ്റവും പാവപ്പെട്ടവനും നിസ്സഹായനുമായ ഒരുവന്റെ മുഖം ഓർക്കുക.
ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ട നോക്കുക.
ഓക്കെ, ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആ പാവപ്പെട്ടവന് എങ്ങനെ സഹായകമാകുമെന്ന് സ്വയം ചോദിക്കുക. നീ ഞങ്ങൾക്ക് അങ്ങനെ ഒരാളെ ഓർക്കാൻ പറ്റുന്നുണ്ട്? ഏറ്റവും നീ കണ്ടിട്ടുള്ള ഏറ്റവും പാവപ്പെട്ട നിസ്സഹായനായിട്ടുള്ള വ്യക്തി ഇതിന് ഇവനാ ഓർക്കാൻ പറ്റുന്നുണ്ടോ?
പാവപ്പെട്ട സഹായം
എടാ, ഇങ്ങനെ ഓർക്കാനല്ല അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഈ പറയുന്ന പാവപ്പെട്ടവരും നിസ്സഹായരായ ആൾക്കാർക്ക് എന്ത് ചെയ്യണം?
ഏറ്റവും ഉപകാരപ്പെടുന്നുണ്ട് പറയുന്നത്
ഉപകാരപ്പെടണമെന്നാണ് ഗാന്ധിജി എന്ത് ചെയ്തത്, ഉദ്ദേശിച്ചത്. ഓക്കെ, അടുത്ത് എല്ലാവരുടെയും താല്പര്യം സംരക്ഷിക്കുന്നതാണ് പൊതുഭരണം. ഇതാര് പറഞ്ഞതാ? എല്ലാവരുടെയും താല്പര്യം സംരക്ഷിക്കുന്നതാണ് പൊതുഭരണം എന്നാര് പറഞ്ഞതാ?
ഗാന്ധിജി തന്നെയത്.
അതും ഗാന്ധിജിയാണ്. നീയൊക്കെ എന്തിനാ ആലോചിക്കുന്നത്? നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, ഗാന്ധിജി പൊതുഭരണം കൊണ്ട് ഉദ്ദേശം എന്താണ്? എല്ലാവരുടെയും താല്പര്യ സംരക്ഷണവും പിന്നെ പരിഗണനയും പരിരക്ഷയും വേണ്ടവർക്ക് അത് കൊടുക്കണം.
എല്ലാവരും താല്പര്യ സംരക്ഷണം പരിരക്ഷയും. ഉം.
മനസ്സിലായി? അപ്പൊ എല്ലാവരുടെയും താല്പര്യ സംരക്ഷണമാണ്, സംരക്ഷിക്കുന്നതാണ് പൊതുഭരണം എന്ന് പറഞ്ഞത് ഗാന്ധിജി.
ഗാന്ധിജി.
ഓക്കെ, മനസ്സിലായേ?
ഉം.
ഓക്കെ, അപ്പം മൂന്ന് കൊട്ടേഷൻ, ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് കൊട്ടേഷൻ നമ്മൾ പഠിച്ചു. ഒന്നാമത്തത് എന്താണ്? പൊതുഭരണം എന്നാൽ ഗവൺമെന്റ് ഭരണത്തെ സംബന്ധിക്കുന്നത് പറഞ്ഞത് എൻ ഗ്ലാഡൻ.
സംബന്ധിച്ചതാണ് എൻ ഗ്ലാഡൻ.
പിന്നെ നമ്മൾ പറഞ്ഞ എന്തായിരുന്നു?
ഒരു കാര്യം
ഒരു കാര്യം നിങ്ങൾ എന്തെങ്കിലും നടപ്പിലാക്കുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുള്ള ഏറ്റവും പാവപ്പെട്ട ഒരു നിസ്സഹായനായ വ്യക്തിയെക്കുറിച്ച് ഓർക്കുക.
കണ്ട ഏറ്റവും പാവപ്പെട്ടവൻ
നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന കാര്യം ആ വ്യക്തിക്ക് എങ്ങനെ സഹായകമാകുമെന്ന് സ്വയം ചോദിക്കുക. ഓക്കെ, ഇത് പറയുന്നത് ഗാന്ധിജി. പിന്നെ പൊതുഭരണം എന്നാൽ എല്ലാവരുടെയും താല്പര്യ സംരക്ഷണമാണ് എന്ന് പറയുന്നത് ഗാന്ധിജി.
സംരക്ഷണം ഗാന്ധിജി.
ഓക്കെ, മഹാത്മാഗാന്ധി. ഓക്കെ, ശരി. ഇനി അടുത്ത് അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങൾ, അത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് quasi judicial സ്ഥാപനങ്ങൾ ഇംഗ്ലീഷ് പറ.
judicial സ്ഥാപനം
quasi judicial institution എന്ന് പറയാം, ബോഡീസ് എന്ന് പറയാം.
institution
മനസ്സിലായേ? ബോഡി, quasi judicial bodies എന്ന് പറയാം. ഓക്കെ, നമ്മളിപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി, സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്നൊക്കെ പറയത്തില്ലേ? കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി, സ്റ്റാറ്റ്യൂട്ടറി body എന്നൊക്കെ പറയത്തില്ലേ?
സ്റ്റാറ്റ്യൂട്ട്
അതുപോലെ quasi judicial bodies, അതാണ് അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങൾ. അപ്പം നിങ്ങൾ ഇപ്പോൾ ഇത്രയും പഠിച്ചതൊന്ന് വായിച്ചു നോക്കൊന്ന് റിലാക്സ് ആയിക്കോ. ഓക്കെ, quasi judicial ബോഡീസിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കുക. ഈ ജുഡീഷ്യൽ എന്ന പദം കേൾക്കുമ്പോൾ നമുക്ക് വരുന്ന എന്താണ് ഓർമ്മ വരുന്നത്?
കോടതി.
കോടതിയിലെ നീതിന്യായ വിഭാഗം അല്ലേ? ജുഡീഷ്യൽ, ജുഡീഷ്യറി എന്ന് വെച്ചാൽ നീതിന്യായ വിഭാഗമാണ് ജുഡീഷ്യറി. ഓക്കെ, അപ്പൊ ജുഡീഷ്യൽ എന്ന് വെച്ചാൽ അതുമാണ് നീതിന്യായമായിട്ട് ബന്ധപ്പെട്ടാണ് ജുഡീഷ്യൽ എന്ന് ഓർത്തിരിക്കുക. quasi judicial ബോഡികൾ അല്ലെങ്കിൽ quasi judicial സ്ഥാപനങ്ങൾ ഒരു കോടതിയുടെ പ്രവർത്തനങ്ങളുമായി സാമ്യമുള്ള സ്ഥാപനങ്ങളാണ്. പക്ഷേ ഇവ കോടതിയല്ല.
കോടതികളല്ല,
മനസ്സിലായ? quasi judicial എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പ്രവർത്തനങ്ങൾ കോടതിയുടെ പ്രവർത്തനങ്ങളുമായി സാമ്യമുള്ളതാണ്, പക്ഷേ ഇതെന്തല്ല?
കോടതിയുടെ കോടതിയല്ല.
കോടതിയല്ല. അതാണ് ആദ്യം പഠിക്കേണ്ട പോയിന്റ്. quasi judicial സ്ഥാപനങ്ങൾ നിയമനിർമ്മാണത്തിലൂടെ സ്ഥാപിക്കപ്പെടുന്നതാണ്. മനസ്സിലായ? അത് നമ്മൾ സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് ഫോം ചെയ്യുന്നത് പോലെ തന്നെ നിയമനിർമ്മാണത്തിലൂടെയാണ് എന്ത് സ്ഥാപിക്കപ്പെടുന്നത്? quasi judicial സ്ഥാപനങ്ങൾ സ്ഥാപിക്കപ്പെടുന്നത്.
കോൺസ്റ്റിറ്റ്യൂഷൻ സ്ഥാപനങ്ങൾ
നിങ്ങളത് കാണാപ്പാടൊന്നും പഠിക്കേണ്ട, മനസ്സിലാക്കി വെച്ചാൽ അത് എന്താണെന്നുള്ളത്. ഓക്കെ, അവയിലെ അംഗങ്ങളെ ആരാണ് നിയമിക്കുന്നത്? സർക്കാർ നിയമിക്കും. മനസ്സിലായി? quasi judicial സ്ഥാപനങ്ങളിലെ അംഗങ്ങളെ നിയമിക്കുന്ന ആരാണ്?
സർക്കാർ
സർക്കാരാണ്. quasi judicial ബോഡികളിൽ വിദഗ്ധരുടെ ഒരു പാനൽ ഉണ്ടായിരിക്കും. മനസ്സിലായി? quasi judicial ബോഡികളിൽ വിദഗ്ധരുടെ ഒരു പാനൽ ഉണ്ടായിരിക്കും.
പാനലുണ്ടാവും.
അപ്പൊ നാല് കാര്യം നമ്മൾ പഠിച്ചു. എന്തൊക്കെയാ? ഒന്ന്, കോടതിയുടെ പ്രവർത്തനത്തിന് തുല്യമാണെങ്കിലും ഇവ എന്തല്ല?
കോടതിയുടെ പ്രവർത്തനം കോടതിയല്ല.
കോടതിയല്ല. രണ്ട്, നിയമനിർമ്മാണത്തിലൂടെയാണ് quasi judicial സ്ഥാപനങ്ങൾ എന്ത് ചെയ്യുന്നത്?
നിർമ്മാണം
രൂപീകരിക്കുന്നത്. പിന്നെ ഇതിലെ അംഗങ്ങളെ നിയമിക്കുന്നത് സർക്കാരായിരിക്കും.
സർക്കാർ
quasi judicial സ്ഥാപനങ്ങളിൽ എന്തുണ്ടായിരിക്കും?
ഒരു വിദഗ്ധ
ഒരു വിദഗ്ധരുടെ പാനലുണ്ടാവും, വിദഗ്ധരുടെ പാനലുണ്ടാവും.
പാനൽ
മനസ്സിലാവുന്നുണ്ടേ? ഓക്കെ. quasi judicial ബോഡികളുടെ പ്രവർത്തനങ്ങൾ പ്രത്യേക അഡ്മിനിസ്ട്രേറ്റീവ് ഏജൻസിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പരിമിതപ്പെടുത്തിയിരിക്കുന്നു. മനസ്സിലായ? quasi judicial ബോഡികളുടെ പ്രവർത്തനങ്ങൾ പ്രത്യേക അഡ്മിനിസ്ട്രേറ്റീവ് ഏജൻസിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ ഇപ്പൊ പറഞ്ഞത് ഈ quasi judicial സ്ഥാപനങ്ങളുടെ ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായോ? ഇപ്പൊ ഈ പറഞ്ഞ പോയിന്റ് ഉണ്ടല്ലോ, അതിൻ്റെ ഇതിൻ്റെ ഉദാഹരണങ്ങൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞാൻ പറഞ്ഞുതരാം അത്. ഓക്കെ, കോടതികളുടെ ഭാരം കുറയ്ക്കുന്നതിനാണ് ഈ സ്ഥാപനങ്ങൾ പ്രധാനമായും സ്ഥാപിക്കുന്നത്. മനസ്സിലായില്ലേ? കോടതികളുടെ ഭാരം കുറയ്ക്കുന്നതിന് വേണ്ടി. അപ്പോൾ കോടതികളുടെ ജോലി ഭാരം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങൾ എന്ത് ചെയ്യുന്നത്?
സ്ഥാപനങ്ങൾ രൂപം
സ്ഥാപിക്കുന്നത് അല്ലെങ്കിൽ രൂപീകരിക്കുന്നത്. quasi judicial ബോഡിയിലെ അംഗങ്ങൾക്ക് അന്വേഷണ അധികാരവും തെളിവുകൾ കേൾക്കാനും കേസുകളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരവും ഉണ്ടായിരിക്കും. ഹാജരാക്കപ്പെട്ട തെളിവുകളെ അടിസ്ഥാനമാക്കി quasi judicial ബോഡികൾ തീരുമാനങ്ങൾ എടുക്കുന്നു. അതായത് ഇവർക്ക് എന്തൊക്കെ അധികാരം ഉണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ അന്വേഷണ അധികാരമുണ്ട്.
പിന്നെ ഉണ്ട്.
മനസ്സിലായി? അന്വേഷണ അധികാരമുണ്ട്. തെളിവുകൾ കേൾക്കാനും കേസുകളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരവും ഉണ്ട്. ഹാജരാക്കപ്പെട്ട തെളിവുകളുടെ അടിസ്ഥാനമാക്കിയാണ് quasi judicial സ്ഥാപനങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നത്. പക്ഷേ ഇവർക്ക് എന്തുള്ള അധികാരമില്ല?
ശിക്ഷിക്കുക
അത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പോയിന്റ്. ഇവർക്ക് ശിക്ഷിക്കാനുള്ള അധികാരം ഇല്ല.
ഇല്ല.
അന്വേഷിക്കാം, തെളിവുകൾ കേൾക്കാനും പരിശോധിക്കാനുള്ള അധികാരമുണ്ട്, കേസുകളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരമുണ്ട്.
തെളിവ്
പക്ഷേ എന്തിനുള്ള അധികാരമില്ല?
ശിക്ഷിക്കാനുള്ള അധികാരമില്ല.
ശിക്ഷിക്കാനുള്ള അധികാരമില്ല. ശിക്ഷിക്കാനുള്ള അധികാരം ആർക്ക് മാത്രമേ മാത്രമേ ഉള്ളൂ? കോടതിക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് തന്നെ നിങ്ങൾ പഠിച്ചു വയ്ക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്.
കോടതികൾക്ക് മാത്രമേ
മനസ്സിലായില്ലേ? നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ ഈ പറഞ്ഞ ആശയത്തിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ട്.
മനുഷ്യാവകാശ കമ്മീഷൻ ശിക്ഷിക്കാനുള്ള അധികാരം എന്ന് പറഞ്ഞിട്ട് ഉണ്ടോ ഇല്ലേ എന്ന് ചോദ്യമാണ്. മനുഷ്യാവകാശ കമ്മീഷൻ എന്താണ്? ആ quasi judicial ആണ് കേട്ടോ, quasi judicial ആണ്. ഓക്കെ, മനസ്സിലായില്ലേ? മനുഷ്യാവകാശ കമ്മീഷന് കേസിൽ വിചാരണ നടത്താൻ പറ്റും, മനസ്സിലായില്ലേ? അന്വേഷണം നടത്താൻ പറ്റും. പക്ഷേ എന്തിനുള്ള അധികാരമില്ല?
ശിക്ഷിക്കാനുള്ള അധികാരമില്ല.
ശിക്ഷിക്കാനുള്ള അധികാരമില്ല. പക്ഷേ ശിക്ഷാ നടപടികൾക്ക് ശുപാർശ ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? ശുപാർശ ചെയ്യാൻ പറ്റും. ഓക്കെ, അതാണ് മനസ്സിലാക്കേണ്ടത്. തർക്കങ്ങൾക്ക് തീർപ്പ് കൽപ്പിച്ച് ഉചിതമായ പരാതികൾ പരിഹരിക്കുക, തീരുമാനങ്ങൾ പുറപ്പെടുവിക്കുക, ഉപരോധം ഏർപ്പെടുത്തുക തുടങ്ങിയവയാണ് quasi judicial ബോഡികളുടെ പ്രധാന പ്രവർത്തനങ്ങൾ. ഓക്കെ, തർക്കങ്ങൾക്ക് തീർപ്പ് കൽപ്പിച്ച് ഉചിതമായ പരാതികൾ പരിഹരിക്കുക, ഉചിതമായ പരാതികൾ പരിഹരിക്കുക.
പരാതികൾ പരിഹരിക്കുക,
അടുത്ത ഉചിതമായി ഉചിതമായ പരാതികൾ പരിഹരിക്കുക, തീരുമാനങ്ങൾ പുറപ്പെടുവിക്കുക, ഉപരോധം ഏർപ്പെടുത്തുക തുടങ്ങിയവയാണ് quasi judicial സ്ഥാപനങ്ങളുടെ പ്രധാന പ്രവർത്തനങ്ങൾ.
ഏർപ്പെടുത്തുക,
ഓക്കെ, മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണിത്. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് കോടതികളുടെ പ്രവർത്തനം സമാനമാണെങ്കിലും ഇവ കോടതികളല്ല. ഓക്കെ, ഇവ രൂപീകരിക്കുന്നത് നിയമനിർമ്മാണത്തിലൂടെയാണ്, അല്ലേ? പിന്നെ പറഞ്ഞു ഇവയിലെ അംഗങ്ങളെ നിയമിക്കുന്നത് സർക്കാരാണ്, സർക്കാരാണെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് ഇവർക്ക് വിദഗ്ധമായ ഒരു പാനൽ ഉണ്ടാവും, അന്വേഷണ അധികാരമുണ്ട്. ഓക്കെ, തെളിവുകൾ പരിശോധിക്കാനുള്ള അധികാരമുണ്ട്, കേസുകളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരമുണ്ട്. പിന്നെ ഇവിടെ പ്രധാന പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തർക്കങ്ങൾക്ക് തീർപ്പ് കൽപ്പിച്ച് ഉചിതമായ രീതിയിൽ പരാതികൾക്ക് പരിഹാരം കാണുക, തീരുമാനങ്ങൾ പുറപ്പെടുവിക്കുക, ഉപരോധം ഏർപ്പെടുത്തുക തുടങ്ങിയവയാണ് പ്രധാന പ്രവർത്തനങ്ങൾ. പിന്നെ നമ്മൾ പറഞ്ഞു ഓ ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പരിമിതപ്പെട്ടിരിക്കുന്നു പറഞ്ഞു. ഇപ്പൊ നോക്കിയേ, quasi judicial സ്ഥാപനങ്ങൾക്ക് ഉദാഹരണമാണ് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ. എന്താണ് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ?
കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ്
മനസ്സിലായ? ഈ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ എന്തെന്നറിയാവോ?
തർക്കം
ഇപ്പൊ ഇത് നമുക്കുണ്ട്, കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഉണ്ട്. അതായത് ഒരു ഉദ്യോഗസ്ഥന്റെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥൻ നടത്തിക്കൊണ്ടു പോകുന്നതിൽ തടസ്സങ്ങൾ രൂപീ ഉണ്ടാവുകയാണെങ്കിൽ, ആ ഉദ്യോഗസ്ഥ നിയമനവുമായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും? അത് നമുക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കാൻ പറ്റും.
അഡ്മിനിസ്ട്രേറ്റീവ്
നമ്മൾ കെ എ ടി എന്ന് പറയും, കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ. അതായത് നമ്മളെ സഹായിക്കാൻ, മനസ്സിലായി? നമ്മളിപ്പോൾ ഉദ്യോഗസ്ഥ നമ്മൾ ഉദ്യോഗസ്ഥരായി കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഏത്?
ഗവൺമെന്റ്
Kerala administrative Tribunal.
administrative tribunal.
മനസ്സിലായില്ല? അപ്പൊ അതുപോലെ കേന്ദ്രത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഏത്?
കേന്ദ്ര
കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ. അതെന്താണ്?
അത് quasi judicial സ്ഥാപനമാണ്.
judicial
മനസ്സിലായില്ലേ? പക്ഷെ അവിടെ പ്രവർത്തന മേഖല വരുന്നത് ഇതുമായി ബന്ധപ്പെട്ടാണ്. അതാണ് പറഞ്ഞത്, പല വിഷയങ്ങൾ ഓരോ വിഷയങ്ങളായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പരിമിതപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓരോ
മനസ്സിലായില്ലേ? quasi judicial സ്ഥാപനങ്ങൾ. ഓക്കെ, ശരി. ഇനി രണ്ടാമത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. എന്താണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ?
ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ.
ഒരു quasi ജുഡീഷ്യലാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായി. അതിന്റെ പ്രവർത്തനം വരുന്നത് മനുഷ്യാവകാശമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ്. അതാണ് പറഞ്ഞത്, ഓരോ മേഖലയിൽ മാത്രമായി ബന്ധ പരിമിതപ്പെട്ടിട്ടുണ്ട്.
മേഖലകളിലെ
ഓക്കെ. പിന്നെ ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. എന്താണ് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ?
ദേശീയ ഉപഭോക്തൃ കമ്മീഷൻ?
ഓക്കെ. അപ്പൊ അതിന്റെ പ്രവർത്തനം വരുന്നത് ഏതിലാണ്?
ആ ഉപഭോക്തൃപരമായ സ്ഥാപനം
ഉപഭോക്തൃ തർക്ക പരിപാ തർക്ക പരിഹാരമായിട്ട് ബന്ധപ്പെട്ടാണ്. മനസ്സിലായില്ലേ? കൺസ്യൂമർ പ്രൊട്ടക്ഷനായിട്ട് ബന്ധപ്പെട്ടാണ് അവരുടെ പ്രവർത്തനം വരുന്നത്. പക്ഷെ അവിടെ നിങ്ങൾ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്നെന്താ? അതൊരു quasi judicial സ്ഥാപനമാണ്.
judicial സ്ഥാപനമാണ്.
ഓക്കെ, ഏത്? ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ.
ഉപഭോക്തൃ തർക്ക
ക്ലിയർ ആണല്ലോ? ശരി. അടുത്ത് ദേശീയ ഹരിത ട്രൈബ്യൂണൽ. എന്താണ് ദേശീയ ഹരിത ട്രൈബ്യൂണൽ?
ദേശീയ ഹരിത
ഹരിത ട്രൈബ്യൂണൽ എന്തിനാ?
പരിസ്ഥിതി
പരിസ്ഥിതി സംരക്ഷണം. ഈ ദേശീയ ഹരിത ട്രൈബ്യൂണൽ ഏത് വർഷം എന്നറിയോ?
രണ്ടായിരത്തി അല്ല പത്താണോ?
രണ്ടായിരത്തി പത്ത്. Date National Green Tribunal form ചെയ്ത ഡേറ്റ് രണ്ടായിരത്തി പത്ത് ഒക്ടോബർ പതിനെട്ടാണ്.
രണ്ടായിരത്തി പത്ത്
രണ്ടായിരത്തി പത്ത് ഒക്ടോബർ പതിനെട്ട്.
ഒക്ടോബർ പതിനെട്ട്
പ്രീവിയസ് ആയി ചോദിച്ചതാണ് കേട്ടോ. നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ രണ്ടായിരത്തി പത്ത് ഒക്ടോബർ പതിനെട്ട്.
ഒക്ടോബർ പതിനെട്ട്
ഓക്കെ. പിന്നെ ബാങ്കിങ് ഓംബുഡ്സ്മാൻ. എന്താണ് banking ombudsman?
banking
Banking ombudsman എന്താണ്ട? ഒരു quasi judicial സ്ഥാപനമാണ്.
സി judicial
ബാങ്കിങ് ഓംബുഡ്സ്മാൻ എന്താണ്?
ഒരു quasi
ഒരു quasi judicial സ്ഥാപനമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ, പിന്നെ എന്താ പറഞ്ഞേ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, പിന്നെ ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര commission, green tribunal, banking ombudsman, ഇതൊക്കെ എന്താണ്?
അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ ഉപഭോക്തൃ quasi judicial സ്ഥാപനം
quasi judicial സ്ഥാപനമാണ്. quasi judicial സ്ഥാപനമാണ്.
സ്ഥാപനം
അതുപോലെ തന്നെ വനിതാ കമ്മീഷൻ quasi ജുഡീഷ്യലാണ്. വനിതാ കമ്മീഷൻ ആണ്, അന്വേഷണം നടത്തുന്നു.
ആണ്
മനസ്സിലായില്ലേ? വിചാരണ നടത്തുന്നു. അതും എന്താണ്? quasi ജുഡീഷ്യലാണ്.
quasi judicial
മനസ്സിലായില്ലേ? ഓക്കെ. ഇനി അടുത്ത് ഇൻകം ടാക്സ് അപ്പീലേറ്റ് ട്രൈബ്യൂണൽ. എന്താണ് income tax appellate tribunal?
income tax
അതായത് ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട ഈ രീതിയിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ബോഡിയാണ് ഏത്? Income tax appellate tribunal കേട്ടോ.
income tax
അപ്പീലേറ്റ് എന്ന് വെച്ചാൽ A P P E L L A T E കേട്ടോ, അപ്പീലേറ്റ് ട്രൈബ്യൂണൽ. ഓക്കെ. പിന്നെ ഒന്നുകൂടെ പഠിച്ചു വെച്ചോ, നാഷണൽ കമ്പനി ലോ ട്രൈബ്യൂണൽ. എന്താണ് National Company Law Tribunal?
tribunal
National Company Law Tribunal. ഇതെല്ലാം എന്താണ്?
quasi judicial സ്ഥാപനം.
quasi judicial സ്ഥാപനങ്ങളാണ്. വനിതാ കമ്മീഷൻ ഓർത്തിരിക്കുക, വനിതാ കമ്മീഷൻ എന്താണ്? quasi judicial സ്ഥാപനമാണ്. ഓക്കെ. അപ്പൊ എന്താണ് quasi judicial അല്ലെങ്കിൽ അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനം എന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായല്ലോ? ഉദാഹരണങ്ങൾ മനസ്സിലായ? ഓക്കെ. എന്തൊക്കെ ഉദാഹരണം പറഞ്ഞു നമ്മൾ?
അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ, ദേശീയ മനുഷ്യാവകാശ
അഡ്മി കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ, കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ തന്നെയാണ്. മനസ്സിലായ? ഓക്കെ.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ,
ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും അത് തന്നെയാണ്. മനുഷ്യാവകാശ കമ്മീഷനുകൾ. ഓക്കെ, ക്ലിയർ. അടുത്ത് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ, ഗ്രീൻ ട്രൈബ്യൂണൽ, വനിതാ കമ്മീഷൻ, പിന്നെ banking ombudsman, banking ombudsman, പിന്നെ income tax appellate tribunal.
ഉപഭോക്തൃ തർക്ക പരിഹാര വനിതാ കമ്മീഷൻ, banking ombudsman, income tax appellate tribunal,
Last പറഞ്ഞ ഏതായിരുന്നു?
National company
ആ company law company national company law tribunal.
tribunal.
Okay, അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് പൊതുഭരണമെന്ന് മനസ്സിലാക്കി, പിന്നെ public Indian Institute of Public Administration മനസ്സിലാക്കി, ഇപ്പം എന്താ quasi judicial സ്ഥാപനങ്ങളെ കുറിച്ചും എന്ത് ചെയ്തു മനസ്സിലാക്കി. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് പഠിക്കുക. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ശരി, ഓക്കെ. പഠിക്കുന്നതൊക്കെ കുറേശ്ശെ ആണെങ്കിലും നന്നായിട്ട് മനസ്സിലാക്കി തന്നെ പോവുക കേട്ടോ. ഇതൊന്നും ഇതിലൊന്നും നമുക്ക് കാണാപ്പടം പഠിക്കാനായിട്ടില്ല, വർഷങ്ങളൊക്കെ മാത്രം ഒന്ന് ഓർത്തിരുന്നാൽ മതി, ബാക്കിയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഓക്കെ, എന്താണ് quasi judicial? ഡൗട്ടൊന്നുമില്ലല്ലോ. നിങ്ങൾ ഇത്ര ഓർത്തിരുന്നാൽ അതിൻ്റെ ബേസിക് ലോജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിക്ഷ വിധിക്കാൻ പറ്റില്ല, ബാക്കിയെല്ലാം പറ്റും. ബാക്കിയെല്ലാം ഒരു കോടതി നമ്മൾ ചെയ്യാൻ പറ്റും. ശിക്ഷ വിധിക്കാൻ നടപ്പിലാക്കാനുള്ള അധികാരം ഇല്ല, അത്രേ ഉള്ളൂ.
ഇല്ല.
ശിക്ഷകൾക്ക് ശുപാർശ ചെയ്യാൻ പറ്റും. മനസ്സിലായ? അതാണ് അതിൻ്റെ ഒരു ലോജിക് എന്ന് പറയുന്നത്, quasi judicial. ഓക്കെ, അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങൾ. മനസ്സിലായല്ലോ? ഓക്കെ, ശരി. അപ്പം നമുക്ക് അതിൻ്റെ ചെയ്യാം. ഓക്കെ, ബൈ, നടക്കണം.